BJPയുടെ ഏറ്റവും കരുത്തുറ്റ സംസ്ഥാനമായി മാറിയ ആസാമിൽ കാര്യങ്ങൾ പക്ഷേ BJPയുടെ കൈവിട്ടു പോവുകയാണ്. ആസാമിലെ നൽബാരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ MLA Ashok Sharma BJP വിട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരാനുള്ള ഒരുക്കത്തിലാണ്. 3 പതിറ്റാണ്ട് കാലത്തെ ബന്ധത്തിനാണ് ഇപ്പോൾ അശോക് ശർമ്മ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുന്നത്. RSS ലേബലിലാണ് അശോക് ശർമ്മ BJPയിലേക്ക് എത്തിയത്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽബാരി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. 2021-ൽ അദ്ദേഹത്തിന് പക്ഷേ ടിക്കറ്റ് നൽകിയില്ല. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ അടുത്ത അനുയായിയായ ജയന്ത് മല്ല ബറുവയെ BJP അവിടെ സ്ഥാനാർത്ഥിയാക്കി. അതോടെയാണ് ശർമ്മ BJPയുമായി അല്പം അകലം പാലിക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജയന്ത് മല്ല ബറുവ തന്നെ നിരന്തരം അപമാനിക്കുന്നതായി അശോക് ശർമ്മ ആരോപിക്കുന്നുണ്ട്. ആസാമിൽ പാർട്ടിക്ക് സാധ്യതയില്ലാത്ത കാലത്ത് താൻ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചയാളാണ്. അങ്ങനെയുള്ള തനിക്കെതിരെ നീക്കം നടത്തുമ്പോൾ അതിന് BJP സംസ്ഥാന കമ്മിറ്റി പ്രോത്സാഹനം നൽകുകയാണെന്നതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഇക്കാര്യം ഒന്നിലധികം തവണ BJP സംസ്ഥാന അധ്യക്ഷനായ ഭബേഷ് കലിതയെ അറിയിച്ചുവെങ്കിലും അദ്ദേഹം നടപടിയൊന്നും എടുത്തില്ല എന്നും അശോക് ശർമ്മ പറയുന്നുണ്ട്. പാർട്ടി വിടുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നതാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ആസാമിൽ BJP വിടുന്ന ആദ്യ മുതിർന്ന നേതാവാണ് അശോക് ശർമ്മ. തന്റെ രാജിയോടെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട മുതിർന്ന നേതാക്കൾക്ക് നീതി ലഭിക്കുമെന്നതാണ് പ്രതീക്ഷ എന്നും അശോക് ശർമ്മ പറയുന്നുണ്ട്. തന്റെ അടുത്ത രാഷ്ട്രീയ നീക്കം എന്താണെന്ന് അദ്ദേഹം ഉടൻ അറിയിക്കാമെന്നും പറയുന്നുമുണ്ട്. BJPയിൽ മറ്റു പാർട്ടികളിൽ നിന്നും എത്തിയവർക്കാണ് മുൻഗണന നൽകുന്നതെന്നും മുതിർന്ന നേതാക്കളെ എപ്പോഴും ഒതുക്കുകയാണെന്നും നേരത്തെ കേന്ദ്രമന്ത്രിയും അതുപോലെ BJPയുടെ മുൻ സ്റ്റേറ്റ് അധ്യക്ഷനുമായ രാജൻ ഗോഹേനും പരാതി ഉന്നയിച്ചിരുന്നു. മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മയാണ് ആസാം BJPയെ അടക്കി ഭരിക്കുന്നത്. ഇതുവരെയായും എതിർ ശബ്ദങ്ങൾ ഉയർന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നീക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അശോക് ശർമ്മ കോൺഗ്രസിലേക്ക് ചേരുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സൂചനകളും വരുന്നത്. എന്നാൽ അശോക് ശർമ്മയുമായി നേരിട്ട് സംസാരിച്ചിട്ടില്ലെന്ന് അസമിന്റെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ ഭൂപൻ ബോറ പറയുന്നുമുണ്ട്. എന്നാൽ BJPയിൽ നിന്നും വരുന്ന മുൻ MLA-മാരെയും MP-മാരെയും പാർട്ടിയിൽ ഉൾപ്പെടുത്താൻ തങ്ങൾ നയം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ജില്ലാ കമ്മിറ്റിയാണ് ഈ വിഷയത്തിൽ തീരുമാനം എടുക്കേണ്ടതെന്ന് പറഞ്ഞ ഭൂപൻ ബോറ അശോക് ശർമ്മ പാർട്ടിയിൽ ചേരുന്നതിനോട് നൽബാരി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലെന്നും പറയുന്നുമുണ്ട്.